Audio Jungle. Audio Jungle.
More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ സൺഡേ ഞങ്ങളുടെ ഇവിടെ രാവിലെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെയ്തായിരുന്നു. പിന്നെ നല്ല ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു കാറ്റും. അങ്ങനെ ഞങ്ങളിതാ പുറത്തിറങ്ങിയെന്ന് ആ മഴ ഒന്ന് കൺ വന്നപ്പോൾ നല്ല സന്തോഷം തോന്നി പുറത്തിറങ്ങി നിന്നാട്ടോ. ഇത്ര നാൾ നമുക്ക് ചൂടല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ മഴ പെയ്തപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നിന്ന് പച്ചക്കൂട്ടനോട് ഞാൻ ചൂടൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ മഴ പെയ്തെങ്കിലും ചൂടങ്ങ് തീർത്ത് മാറിയിട്ടില്ല കേട്ടോ. എന്നാലും മഴ മാറിക്കഴിയുമ്പോൾ നമുക്ക് ചൂടൊക്കെ ഉണ്ട്.
മഴ നോക്കി നിൽക്കുവാണ്. നല്ല മഴയല്ലേ രാവിലെ? സൺഡേ എന്തായാലും നല്ല മഴയാ രാവിലെ. ഏ എന്താണ് അച്ഛൻ കെട്ടിക്കൊടുത്തതാ കളിക്കാനായിട്ട്.
അതിന് കുറച്ച് മുടി വന്ന്.
ആ കുറച്ച് മുടി വന്നു, മൊട്ടത്തലയുണ്ട്.
ഇത് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി വെച്ചു.
ഉം. ഉം. ആ പ്രാക്ടീസ് ചെയ്യാൻ പോയിട്ടോ പോയിട്ടോ പോ പോ പോ
അപ്പൊ ഇന്ന് ചിക്കൻ മേടിച്ചോണ്ട് വരുവാ, ചിക്കൻ മേടിച്ചു.
ചെല്ല് പോ. ഇപ്പൊ വെയിലായിട്ടുണ്ട്. നല്ല രാവിലെ നല്ല കിടിലം മഴയും ഇടിവെട്ടൊക്കെ ആയിരുന്നു. ഇപ്പം എന്തായാലും എന്താ വെയിലൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പൊ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയവർ രണ്ടുപേരും കൂടി. പെട്ടെന്ന് പോയിക്കോട്ടാ, ഞാൻ അകത്തോട്ട് കയറുക.
അങ്ങനെ ഞാൻ എന്താ പയറൊക്കെ കഴിഞ്ഞ ദിവസമേ ഇങ്ങനെ ഒടിച്ചൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ പയറും കൂടി ഞാൻ പിന്നെ മെഴുക്ക് പുരട്ടി വെച്ചിട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ പിന്നെ പയർ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ പയർ മെഴുക്ക് പുരട്ടി വെക്കാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും അമ്പുക്കുട്ടൻ ഉറക്കമാണ് കേട്ടോ. അത് കാരണം പെട്ടെന്ന് ഞാൻ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ താ നിമോശനൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ച് പിന്നെ ദാ സവാളയൊക്കെ അരിഞ്ഞെടുത്തായിരുന്നു. അപ്പോൾ സവാളയൊക്കെ എന്താ ഒരു പാത്രം വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് സവാളയൊക്കെ വാട്ടാനായിട്ടിട്ടു. നല്ലോണം വാടി വരുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കേണ്ട, പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട്. അന്ന് പിന്നെ എപ്പോഴും വെക്കുന്ന ആ ഒരു ഇത് തന്നെ കേട്ടോ ഞാൻ വെക്കുന്നത്. പിന്നെ കണ്ടിന്യൂ ഉള്ള വീഡിയോസ് ഞാൻ ചിക്കൻ കറിയുടെ ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെന്താണ് മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയൊന്നുമില്ല. പിന്നെ ഞങ്ങളെങ്ങും പോയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ദാ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു മോര് കറിയും കൂടി വെച്ചായിരുന്നു. അച്ഛന് മോര് കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു മോര് കറിയും കൂടി വെക്കാമെന്ന്. പിന്നെ മോര് കറിക്കുള്ള തേങ്ങയൊക്കെ പെട്ടെന്ന് തിരുമ്മി അരച്ചെടുത്ത് മോര് കറിയും കൂടി അങ്ങനെ റെഡിയാക്കി. അപ്പോൾ ഈ സമയത്ത് ഇതാ മൂന്നുപേരും കൂടി അവിടെ വന്ന് ഇരുന്ന് എന്നെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അമ്പുക്കുട്ടൻ്റെ അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് അമ്പുക്കുട്ടൻ എഴുന്നേറ്റായിരുന്നു. പിന്നെ അച്ചുക്കുട്ടന് അറിയില്ലായിരുന്നു വീഡിയോസ് എടുക്കുമെന്ന്. അപ്പോൾ എന്നെ ഇടയ്ക്ക് കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പിന്നെ ചിക്കൻ കറിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മസാലപ്പൊടി, നമ്മുടെ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി മല്ലിയിലയൊക്കെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് പിന്നെ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ദാ പിന്നെ ഞാൻ ദാ ഊണൊക്കെ എടുത്ത് പിന്നെ എല്ലാവരും കഴിച്ചു, ഞാനും കൂടെ ഉള്ളൂ ഇനി കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനും ഇനി പെട്ടെന്ന് ഊണ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.